ഹലോ, ഞാനിങ്ങനെ എൻ്റെ തലയിൽ കുറച്ച് ദിവസമായി ഇങ്ങനെ ഒരു കാര്യം കിടക്കണു. നമ്മുടെ churuli സിനിമയില്ലേ, അപ്പം ഇങ്ങനെ കുറേ പേര് പറയുന്നുണ്ടല്ലോ അതൊരു ക്ലാസിക് സിനിമയാണ്, അതാ അങ്ങനത്തെ കുറേ അതൊക്കെ പറയുന്നുണ്ടല്ലോ. നല്ല സിനിമ നല്ല സിനിമ ആയിരിക്കാം കേട്ടോ. ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കറിയില്ല നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടോയെന്ന്. കാരണം ഞാൻ ചിലപ്പോൾ എൻ്റെ ചൈൽഡ്ഹുഡും ഏകദേശം ഈ churuli സിനിമ ടൈപ്പായിരുന്നു. എന്താ പറയുക, വീട്ടിലെ എൻ്റെ അമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ സെറ്റപ്പായിരുന്നു. എൻ്റെ അമ്മ അനിയത്തിയും ബാക്കി എല്ലാവരും ഈ സെറ്റപ്പായിരുന്നു. അപ്പോൾ എനിക്കെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒത്തിരി ഒച്ച ഉണ്ടാക്കണ സിനിമ, അല്ലെങ്കിൽ ഇങ്ങനെ അടി ഇടി കുത്ത്, ഇങ്ങനെ തെറി പറയുക, അതൊക്കെ പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര പ്രശ്നം. എനിക്കൊന്നും കാണാൻ പറ്റില്ല. ഞാൻ കാണുന്ന സിനിമകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ അനിമേറ്റഡ് മൂവീസ് ഉണ്ട്. അനിമേറ്റഡ് മൂവീസിൽ കിഡ്സ് മൂവീസാണ് ഞാൻ മെയിൻലി കാണാം കേട്ടോ. ഞാൻ ഫൈൻഡിങ് നിമോ ഒക്കെ കണ്ടിട്ട് കരയണ ടീമാണ്. മറ്റേ ഒരു ഒന്നുണ്ടല്ലോ, ഫെർഡിനാഡോ അങ്ങനെയാന്നൊരു പേര്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഇമോഷണൽ സീൻ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ കരയണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാതെ. പക്ഷേ ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾക്ക് ഇത് കാണുന്നവരൊരു അഭിപ്രായം പറയണേ. എനിക്കിങ്ങനെ വലിയ കാര്യമായിട്ട് ക്ലാസിക് സിനിമ അങ്ങനെയൊന്നും പറയാൻ എനിക്ക് അതൊന്നും അറിയാൻ പാടില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ churuli സിനിമ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു, അതായത് ഇപ്പോൾ ഒരാളെ കുത്തിക്കൊല്ലുന്നത് കാണണേലും ബുദ്ധിമുട്ട് ആ സിനിമ കാണുമ്പോൾ തോന്നിയിട്ടുണ്ടോ? അതായത് എന്താ പറയുക, ഇപ്പോൾ ഭയങ്കര ഹൊറർ, ഭീകര ഹൊറർ സിനിമ കാണണേലും വലിയ ബുദ്ധിമുട്ട് ആ സിനിമ. എനിക്ക് അത് തുടങ്ങി, അതായത് അവർ ആ ജീപ്പ് കയറി ആ സ്ഥലത്ത് എത്തുമ്പോൾ തൊട്ടുള്ള സംസാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നാമത് എനിക്ക് കത്തിക്കുത്തും ഇടിയും അടിയൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ എനിക്ക് അതിനേലും വലിയ ട്രോമയായിരുന്നു എനിക്ക് ആ സിനിമ കുറച്ച് കാണാൻ. എനിക്ക് മുഴുവൻ കാണാൻ പറ്റിയില്ല. എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിങ്ങനെ ചെവി പൊത്തിയൊക്കെ ഇരിക്കണം, അങ്ങനത്തെ ഇതായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതെന്തായിരിക്കും അങ്ങനെ? നമ്മുടെ ചെറുപ്പത്തിലെ ട്രോമ കാരണമായിരിക്കുമോ? എനിക്കറിയാൻ പാടില്ല. അപ്പം എനിക്ക് തോന്നുന്നു നമ്മളെ ചെറുപ്പത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മളെ എന്ത് കാര്യത്തിനും അതായത് ചെറുപ്പത്തിലെ കാര്യങ്ങൾ നമ്മുടെ ഭാവി ജീവിതത്തിൽ നമുക്ക് എത്ര വലുതായാലും നമ്മളെ അത് വീണ്ടും അങ്ങനെ ഒരു ഇൻസിഡൻറ്റ്, അല്ലെങ്കിൽ അതിപ്പോൾ സിനിമയുടെ രൂപത്തിലായിക്കോട്ടെ, അങ്ങനെ ഒരു ഇൻസിഡൻറ്റിൽ കൂടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ അത് നമ്മൾ കടന്നു പോകാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ട്രോമ ഉണ്ടെങ്കിൽ നമുക്കത് സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന്, അല്ലേ? അതുകൊണ്ടായിരിക്കുമോ? എനിക്കറിയാൻ പാടില്ല. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ എന്താ സംഭവം എന്ന്, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നലുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thanks for watching. പിന്നെ കുറേ പേര് എനിക്ക് തോന്നുന്നു എനിക്ക് ഈ 2 ദിവസം കൊണ്ടൊരു 17 സബ്സ്ക്രൈബേഴ്സിനെ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. Thanks for subscribing. Okay, ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷം. Okay, അപ്പോൾ have a nice day. Bye bye.